കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചതുപോലെ നാടിനെ പുനർനിർമ്മിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വമാണ്, കടമയാണ്. മക്കളെ നഷ്ടപ്പെട്ട അച്ഛനമ്മമാർ, അച്ഛനമ്മമാർ നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങൾ, അങ്ങനെ ആരോരുമില്ലാതായി ഒരു രാത്രി കൊണ്ട് ഒറ്റപ്പെട്ടു പോയ മനുഷ്യർ ഇനി എങ്ങനെ മുൻപോട്ട് ജീവിതം നയിക്കും എന്ന് ചിന്തിച്ച് വിറങ്ങലിച്ച് നിൽക്കുന്നവരാണ് ഏറെയും. അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനും നാടിനെ പുനർനിർമ്മിക്കാനും നാം ഒന്നിച്ച് ഇറങ്ങേണ്ടതുണ്ട്. എല്ലാ തരത്തിലും സർക്കാർ സംവിധാനങ്ങൾ നാടിനൊപ്പമാണ്. എങ്കിലും ഒരായുസിലെ മുഴുവനും നഷ്ടപ്പെട്ടവർക്ക് പുനരധിവാസമടക്കമുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ഇതിനോടകം സഹായഹസ്തങ്ങളുമായി എല്ലാ മേഖലയിൽ നിന്നും സുമനസ്സുകൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇന്നിപ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് Lulu group chairman M A Yusuff Ali, പ്രമുഖ വ്യവസായി പ്രമുഖ വ്യവസായി രവിപിള്ള, കല്യാൺ ജ്വല്ലേഴ്സ് ഉടമ കല്യാൺ രാമൻ, ഇവരെല്ലാം അഞ്ച് കോടി രൂപ വീതം ധനസഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിഴിഞ്ഞം പോർട്ട് അദാനി ഗ്രൂപ്പും അഞ്ച് കോടി രൂപ സഹായ വാഗ്ദാനം നൽകിയിട്ടുണ്ട്. നോർക്ക ഡയറക്ടർമാരിലൊരാളായ ജയകൃഷ്ണ മേനോൻ ഒരു കോടി രൂപയും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. കൂടാതെ
And today we had a meeting with the administration and the panchayat. Uh, they briefed us on exactly the number of casualties they expect, uh, the number of houses that have been damaged, and their strategy. Uh, we have said that we are here to help in any way possible. Uh, Congress family would like
ചേർത്ത് പിടിച്ച ഓക്സ്ഫോർഡ് സർവകലാശാല വിദ്യാർത്ഥികൾ. ഇവർ പുറത്തിറക്കിയ റീൽസ് വിദേശത്തുൾപ്പെടെ ഇപ്പോൾ പ്രചരിക്കുന്നു.
We're from Oxford University and we're currently in Kerala doing an internship at the InMind Hospital, Institute for the Mind and Brain.
ഇന്റേൺഷിപ്പിനായി കേരളത്തിലെത്തിയവരാണ് ഇവർ. ഒരു മാസമായില്ല ദൈവത്തിന്റെ സ്വന്തം നാട്ടിലെത്തിയിട്ട്. ചുരുങ്ങിയ സമയം കൊണ്ട് ഈ നാടിനെ അത്രമേൽ സ്നേഹിച്ചു. ദുരന്തം തകർത്തെറിഞ്ഞ വയനാടിന് കൈത്താങ്ങാകണമെന്ന് അഭ്യർത്ഥിച്ചുള്ള വിദ്യാർത്ഥികളുടെ റീൽ സമൂഹമാധ്യമങ്ങളിൽ വൈറലാണ്.
We love this place and its people, and there is a lot that the world can learn from Kerala. It's known for its social equality, literacy, female empowerment, better living conditions, and health status.
മായ ചില നിരീക്ഷണങ്ങൾ നടത്തി കേന്ദ്ര സർക്കാർ റിപ്പോർട്ട് ചെയ്യാനുള്ള ദൗത്യവുമായിട്ടാണ് സുരേഷ് ഗോപി വയനാട്ടിൽ എത്തിയിരിക്കുന്നത്. മുണ്ടക്കൈയിലും ചൂരൽമലയിലുള്ള ദുരന്ത മേഖലകൾ അദ്ദേഹം സന്ദർശിക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട നിർദ്ദേശത്തിന്റെ പിന്നാലെയാണ് സുരേഷ് ഗോപി വയനാട്ടിലെത്തുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അദ്ദേഹം ആ, അദ്ദേഹം പനി ബാധിച്ച് കിടപ്പിലായിരുന്നു. ആ, ഇപ്പോഴും അദ്ദേഹം ചെറിയ രീതിയിൽ പനി ബാധിതനാണ് എന്നാണ് അദ്ദേഹം എന്നോട് വ്യക്തിപരമായി പറഞ്ഞത്.